നമ്മുടെ നാട്ടിൽ യൂത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇവർ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കഴിയാൻ മറ്റേ താല്പര്യമുള്ളവരാണ്. ഇവർക്ക് കുറച്ച് സ്കില്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ എംപ്ലോയ്മെൻറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ഇവരെ സജ്ജമാക്കാൻ ഈ സർക്കാർ തയ്യാറാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്.
KTUവിൻ്റെ റെഗുലേഷൻസിൽ തന്നെ 21 ക്രെഡിറ്റ് ഒരു വർഷം കഴിയുമ്പോൾ ഉണ്ടാകണം എന്നാണ്. പക്ഷെ അതിവിടെ പാലിക്കപ്പെടുന്നില്ല. അങ്ങനെ പാലിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും ഒരു പക്ഷേ ഈ അഡ്മിഷനുകളൊക്കെ ബാധിക്കുന്നത് കൊണ്ടായിരിക്കാം അതിവിടെ പാലിക്കപ്പെടുകയാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ 2 വർഷം കഴിയുമ്പോൾ കുട്ടികൾക്ക് ഇത് എന്ത് ചെയ്യാം, ഇത് വിട്ട് കളഞ്ഞ് അവർക്ക് പറ്റാവുന്ന മറ്റൊരു മേഖലയിലേക്ക് പോകും. ഇത് പൊരുത്തൻ ഒരാളെ അഡ്മിഷൻ, ഒരു കുട്ടി അഡ്മിഷൻ എടുത്താൽ ആ കുട്ടിയുടെ 4 വർഷം നിർബന്ധമായും അതിൽ നശിപ്പിച്ചു കളയണം, അതിൽ താല്പര്യമില്ലാത്ത കുട്ടിയാണെങ്കിൽ എന്നൊരവസ്ഥയാണ്.
കേരളത്തിലെ സാങ്കേതിക സർവകലാശാല ഡോക്ടർ APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ 2020-24 ബാച്ചിലെ വിദ്യാർത്ഥികളുടെ റിസൾട്ട് ഈ ഒരു ദിവസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. 27,000 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ആ ഒരു BTech പരീക്ഷയിലെ 8 സെമസ്റ്ററുകളിലെ മുഴുവൻ പേപ്പറുകളും പാസ്സായി എഞ്ചിനീയറിംഗ് ബിരുദം നേടാൻ യോഗ്യത നേടിയത് 14,000-ൽ ചില്ലറ അഥവാ ഒരു 50% തൊട്ടുമുകളിൽ നിൽക്കുന്ന എണ്ണം വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് കഴിഞ്ഞത് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. യഥാർത്ഥത്തിൽ വ്യത്യസ്തമായ കാരണങ്ങൾ അതിൻ്റെ പിന്നിൽ ഉണ്ടാകാം എന്നത് ശരിയാണ്. എങ്ങനെയാണ് നമ്മളിതിനെ ഈ ഒരു വിജയ ശതമാനത്തെ കാണുന്നത്?
ഇതൊരു പുതിയ വിഷയമല്ല. ഒരു പക്ഷേ കഴിഞ്ഞ ഒരു 5-8 വർഷങ്ങളൊക്കെ ആയിട്ട് ഈ വിഷയം പല രീതിയിലായിട്ട് ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് തോൽവിയുടെ വിഷയമല്ല, മറിച്ച് എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, ഇപ്പം മഹാരാഷ്ട്രയിലാണെങ്കിലും കർണാടകയിലൊക്കെ ആണെങ്കിലും ധാരാളം കോളേജുകൾ നേരത്തെ തന്നെ പൂട്ടിപ്പോയിരുന്നു. കേരളത്തിലും ഇത്തരത്തിലുള്ള ധാരാളം കോളേജുകൾ പൂട്ടുകയോ പൂട്ടാൻ വേണ്ട ഇതിലേക്കോ അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ എന്ത് ചെയ്തു, ഈ എന്താണ് AICTE അവരെന്താണ് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
AICTE.
അതിൻ്റെ അടിസ്ഥാനത്തിൽ പല 150ഓളം കോളേജുകൾ ഈ വർഷവും എന്ത് ചെയ്യും, പൂട്ടാൻ നിൽക്കുകയാണ്.
അതെ അതെ
അപ്പം യഥാർത്ഥത്തിൽ ഇത് നമ്മൾ കുട്ടികൾ പരീക്ഷ പഠിച്ചില്ല, പാസ്സായില്ല, അല്ലെങ്കിൽ മറ്റേ സ്കില്ലില്ല, പലതും നമുക്ക് പറയാം. പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറം നമ്മൾ ആദ്യമേ കാണേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതൊരു പോളിസിയുടെ ഭാഗമായി ഉണ്ടായ ദുരന്തമാണ്. അല്ലെങ്കിൽ സർക്കാരിൻ്റെ നയനിലപാടുമായിട്ട് ഇതിന് വലിയൊരു ബന്ധം ഉണ്ട്. അപ്പം ഇവിടെ ഒരു ആവശ്യമുള്ള എഞ്ചിനീയർമാരുടെയും അല്ലെങ്കിൽ മറ്റേ എഞ്ചിനീയറിങ് ആസ്പിരൻസിൻ്റെ എന്ന് ശരിക്കും പറയാൻ പറ്റുള്ളൂ, അതിനാഗ്രഹിക്കുന്ന കുട്ടികളുടെയും സീറ്റുകളുടെയും എണ്ണത്തിൽ ഒരു വലിയ അന്തരമുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തൽ, അത് കുറച്ച് കൃത്രിമമായിട്ട് പൊലിപ്പിക്കലും നടന്നു.
അതെ
അതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം കോളേജുകൾ, പ്രൈവറ്റ് കോളേജുകൾ പ്രത്യേകിച്ചും അനുവദിക്കുകയാണ്.
അപ്പോൾ അന്ന് തുടക്കത്തിലൊക്കെ എന്താ വെച്ചാൽ ട്രഡീഷണൽ കോഴ്സുകൾ വെച്ചുകൊണ്ടാണ് ഇവരൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്കറിയാം, ഒരു വിദ്യാഭ്യാസ രംഗത്തോ ഏത് രംഗത്തും പെട്ടെന്ന് ഇത്തരത്തിലൊരു പരിഷ്കരണം കൊണ്ടുപോകുമ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ നടത്തി കൊണ്ടുപോകാൻ വേണ്ട എക്സ്പെർട്സ് വേണം, സ്കില്ലുള്ള ആളുകൾ വേണം. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം തന്നെയാണ് ഫാക്കൽറ്റി എന്നുള്ളൊരു സാധനം അവിടെ ഇല്ല. എങ്കിൽ പോലും എന്ത് ചെയ്യുന്നു, തുടങ്ങുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ മേക്ക് ഇന്ത്യ അല്ലെങ്കിൽ ഡിജിറ്റൽ ഇന്ത്യ ഇങ്ങനെയൊക്കെയുള്ള ആശയങ്ങളൊക്കെ ഇങ്ങനെ വരുന്നതോടെ, മാത്രമല്ല ഈ ഡിജിറ്റൽ വേൾഡിനെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ കൂടുതൽ ഈ ലോകത്തൊക്കെ തന്നെയും ചർച്ചയായി വന്നതോടെ ട്രഡീഷണൽ കോഴ്സുകൾക്ക് കുട്ടികളെ കിട്ടുന്ന അവസ്ഥ കുറഞ്ഞു. അപ്പോൾ അതിന് സീറ്റുകൾ വെറുതെ കിടക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ അതിപ്പോൾ ഈ പോലെ ഈ പോലെ അങ്ങനെയൊക്കെയുള്ള പലതിനൊക്കെ എന്ത് ചെയ്തു ആയി, അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ മറ്റേ എഞ്ചിനീയറിങ് AI പോലെ ഇതിനൊക്കെ ആയി കൂടുതൽ ഡിമാൻഡ്സ്.
AI പോലെയുള്ള.
അപ്പോൾ ഇവിടെ അടുത്തൊരു സ്റ്റെപ്പ് എന്താ വെച്ചാൽ ഏതെങ്കിലും നിലയ്ക്ക് ഏറ്റവും താഴ്ന്ന നിലവാരമുള്ളവനെയും ഇതിലേക്ക് കയറ്റണമല്ലോ. അപ്പോൾ ചെയ്തത് എന്താ വെച്ചാൽ ഇതിൻ്റെ ക്വാളിഫയിങ് മാർക്ക്, ഇത് നമ്മൾ ഈ കീം എഴുതി കഴിഞ്ഞാൽ ഉണ്ടാകേണ്ട ക്വാളിഫയിങ് മാർക്ക് എന്ത് ചെയ്തു, കുറച്ചു.
അതെ അതെ
ഒരുപക്ഷെ ലോകത്തെവിടെയും ഇത് കേട്ട് കഴിഞ്ഞാൽ അവിശ്വസനീയമെന്ന് തോന്നാം, 2% മാർക്ക് കിട്ടിയാൽ മതി എന്നാണ്.
അതെ അതെ
അത്രയും ഭീകരമായിട്ടുള്ള ഒരു നയവ്യതിയാനം നടത്തിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ത് തന്നെയായിരുന്നു? ഏത് കുട്ടിയും ഈ പരീക്ഷ എഴുതാൻ പോകുന്ന ഏത് കുട്ടിയും എന്ത് ചെയ്യണം, എഞ്ചിനീയറിംഗ് കോളേജ് എങ്ങനെയും പിടിച്ചിടാൻ പറ്റണം. അപ്പോൾ എഞ്ചിനീയറിംഗ് എന്നുള്ളൊരു മോഹം ഉള്ളിൽ ജസ്റ്റ് വെച്ചവരൊക്കെ ഞാനിപ്പോൾ ഇലക്ട്രോണിക്സ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യാം, സിവിൽ എടുക്കാം. ഈ രീതിയിൽ പലരും തങ്ങൾക്ക് ഒരു നിലയ്ക്കും താല്പര്യമില്ലാത്ത, കഴിവില്ലാത്ത, സാധ്യതയില്ലാത്ത പലതിലും പോയിട്ട് വീണു. ഇതിൻ്റെ ഒരു റിസൾട്ട് സ്വാഭാവികമായിട്ടും മെല്ലെ മെല്ലെ റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഡ്രോപ്പ് ഔട്ട്സിൻ്റെ എണ്ണം ഒരുപാട് കൂടി. അപ്പോൾ ഇതൊരു സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത് ഒരു നയത്തിൻ്റെ വിഷയമാണ്. രണ്ടെന്താ വെച്ചാൽ ജോബ് ക്രൈസിസ് വന്നു. കാരണം ഈ പറയുന്ന ആളുകളൊന്നും എവിടെയും പ്ലേസ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ അവരെങ്ങനെയും പാസ്സായി പല സഹായം കിട്ടി പാസ്സായാൽ പോലും ഇവരെവിടെയും പ്ലേസ് ചെയ്യാൻ പറ്റാത്തതൊന്നും ഇപ്പോഴും നമുക്ക് നോക്കിയാലറിയാം. ധാരാളം ഈ കോച്ചിങ് സെൻറ്ററുകൾ, അതായത് എൻട്രൻസിൻ്റെ കോച്ചിങ് സെൻറ്ററുകൾ, സ്കൂളുകൾ, അതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ, ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ അധ്യാപകരായിട്ടുള്ളത് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സാണ്. അപ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള മേഖലകളാണെന്നർത്ഥം. എന്തായാലും ഈ വളരെ ഗൗരവമുള്ള ചില വിഷയങ്ങൾ ഇതിലിറങ്ങിയിട്ടുണ്ട്. അത് കാണാതെ പോയി കഴിഞ്ഞാൽ ഇതിന് പരിഹാരത്തിലേക്ക് വരാനും കഴിയില്ല. 2023 ഈ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് അവർ അവിടെ ഓസ്ട്രേലിയയിൽ ഈ സ്കിൽഡ് എൻജിനീയേഴ്സിൻ്റെ ഒരു അഭാവം അല്ലെങ്കിൽ കുറവിനെക്കുറിച്ച് അവർ അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവർ ചെയ്തത് എന്താ വെച്ചാൽ അവിടെ എഞ്ചിനീയറിംഗ് ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഒരു ലക്ഷത്തിലധികം മെമ്പേഴ്സുള്ള ഒരു ഗ്രൂപ്പെന്നോ അല്ലെങ്കിൽ ഒരു മറ്റേ ഫ്രട്ടേണിറ്റി എന്നൊക്കെ പറയാവുന്ന ഇതിൻ്റെ CEOയെ വെച്ചാൽ അവരെ എന്ത് ചെയ്തു, ഇത് പഠിക്കാനും അതിനെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണം സജഷൻസ് അടക്കം വെക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും അങ്ങനെ ഇവരെ പാർലമെൻറ്റിൽ വിളിച്ചു വരുത്തുകയാണ്. 2023 ജൂണിലോ മറ്റോ ആണ് നടക്കുന്നത്, മെയിലോ ജൂണിലോ. അങ്ങനെ പാർലമെൻറ്റിൽ വിളിച്ചു വരുത്തിയിട്ട് അവർ പാർലമെൻറ്റിലാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ ഇതൊരു നാഷണൽ ഇഷ്യൂ ആണ് എന്ന് മനസ്സിലാക്കുകയും ഇത് മൊത്തം പാർലമെൻറ്റേറിയൻസ് മനസ്സിലാക്കണം, എടുക്കുന്ന നിലപാടുകൾ അതിനനുഗുണമാവണം എന്ന് കരുതിയിട്ട് അങ്ങനെ അവർ ഈ പേപ്പർ അവതരിപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മളും ഈയൊരു ഇത് പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒന്നെന്താ വെച്ചാൽ എങ്ങനെയാണ് ഒരു ക്രൈസിസിനെ പിന്നെ നേരിടേണ്ടതെന്നുള്ളത്. രണ്ടവർ വെച്ച പൊസിഷൻ പേപ്പറിൽപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്താ വെച്ചാൽ ഏതൊരു മറ്റേ വിദ്യാഭ്യാസം എന്ന് പറയുന്നതും ഒരു നേഷനെ സംബന്ധിച്ചോളം അതിൻ്റെ വെൽത്ത് ക്രിയേഷന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ വെൽത്ത് ക്രിയേഷന് ഒരു എഡ്യൂക്കേഷൻ സഹായിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്തു, സ്പെൻഡ് ചെയ്ത എമൗണ്ട്, ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് വേസ്റ്റായി എന്നാണ് അർത്ഥം. അപ്പോൾ അവർ ആ ഒരു ആംഗിളിൽ തന്നെയാണ് ഈ കാര്യം പറയുന്നത്. എന്നിട്ട് അവർ പറഞ്ഞാൽ ഈ ഭാവിയിൽ ഓസ്ട്രേലിയയിൽ അവിടുത്തെ ക്ലൈമറ്റും അവിടുത്തെ പ്രത്യേകതകളെല്ലാം വെച്ചുകൊണ്ട് അവർ വെച്ചാൽ പറഞ്ഞാൽ സർക്കാരും അംഗീകരിക്കുന്നവരെന്ന് വെച്ചാൽ ഈ ഒരു രാജ്യത്തിൻ്റെ ഒരു നാഷണൽ കേപ്പബിലിറ്റിയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് അവിടുത്തെ എഞ്ചിനീയറിംഗ് വിങ്ങാണെന്നാണ്. കാരണം അത്രയേറെ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ആവശ്യമുള്ള പല മേഖലകളിലും പല തരത്തിലുമുള്ള എഞ്ചിനീയേഴ്സിൻ്റെ ആവശ്യമുള്ളൊരു രാജ്യമാണ് ഓസ്ട്രേലിയ എന്നത്. എന്നിട്ട് അവർ പറഞ്ഞാൽ അവിടെയുള്ള ക്ലൈമറ്റ് ചേഞ്ചിനെ നേരിടാൻ ഗ്രീൻ എനർജി അല്ലെങ്കിൽ ക്ലീൻ എനർജി പോലുള്ള സാധനങ്ങൾ ജനറേറ്റ് ചെയ്യാൻ കോംപ്ലക്സ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നടക്കണമെങ്കിൽ എക്കോ ടെക്നോളജി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അവിടുത്തെ പവർ സിസ്റ്റം ചെയ്യണമെങ്കിൽ കൺസ്ട്രക്ഷൻസ്, അതുപോലെ തന്നെ ഫ്യൂച്ചർ ട്രാൻസ്പോർട്ടേഷന്, സസ്റ്റൈനബിൾ സിറ്റീസ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഒരു നാഷണൽ റെസിലിയൻസ്, ഒരു ഫ്യൂച്ചർ ദീർഘകാലത്തേക്കുള്ള ഒരു ഡെവലപ്മെൻറ്റ് പോസിബിൾ ആവുന്നത്, ഇതുപോലെ അവിടുത്തെ ഡിഫൻസ് സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ ഇതിനെല്ലാം തന്നെ സ്കിൽഡായിട്ടുള്ള എൻജിനീയേഴ്സ് വേണം. അതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഡെപ്ത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഇതില്ലാതെയാവുന്നു എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള ഒരുപാട് മേഖലകളിൽ, സുപ്രധാനമായ മേഖലകളിൽ നമുക്ക് ആവശ്യത്തിന് എംപ്ലോയ് ചെയ്യാൻ പറ്റുന്ന സ്കിൽഡ് ലേബേഴ്സ് ഇല്ലാതെയാണ്. ഇപ്പം നമുക്കറിയാം ഇന്ത്യയിൽ ഈ നേവി, ആർമി, അതുപോലെ മറ്റേ മിലിറ്ററി ഫോഴ്സ്, ഇതിനൊക്കെ കൂടെയായിട്ട് 25,000-ത്തോളം എൻജിനീയറിങ് ഗ്രാജുവേറ്റ്സിൻ്റെ ഷോർട്ടേജ് ഉണ്ട്.
കാരണം എന്താ വെച്ചാൽ അവരുടെ റിക്രൂട്ട്മെൻറ്റ് കുറച്ച് റിഗറസ് ആണല്ലോ, പക്ഷേ കൃത്യമായ മാനദണ്ഡം വെച്ചാൽ എടുക്കുള്ളൂ.
അതെ അതെ.
അപ്പോൾ അതനുസരിച്ചിട്ടുള്ള മാനദണ്ഡം അനുസരിച്ച് എംപ്ലോയീസിനെ കിട്ടിയിട്ടില്ല. ഇത് ആലോചിച്ചു, ഈ ഷോർട്ടേജ് വൈഡൻ ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുക എന്താണ്? ഈ പ്രതിരോധ വിഷയങ്ങളിൽ പോലും രാജ്യത്തിന് സഫർ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇതിലെന്തു ചെയ്യണം എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ ഇവർ സജസ്റ്റ് ചെയ്ത് കാണിച്ചാൽ ഇത് വെറും ഒരു ഗവൺമെൻറ് മാത്രം എന്തെങ്കിലും ഒരു നയ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതല്ല. മറിച്ച് അവർ പറഞ്ഞു ഗവൺമെൻറ്റിന് കൃത്യമായിട്ടുള്ള റോളുകളുണ്ട്, പോളിസി എന്ത് ചെയ്യണം, മാറ്റണം. അവർ പറഞ്ഞു വെച്ചാൽ ഇത് കംപ്ലീറ്റ് ഇൻഡസ്ട്രി റിലേറ്റഡ് ആവണം. പ്രൊഫഷണൽ കോഴ്സുകൾ, എസ്പെഷ്യലി എഞ്ചിനീയറിംഗ് പോലുള്ള കോഴ്സുകൾ ഇൻഡസ്ട്രി റിലേറ്റഡ് ആക്കണം. കാരണം കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, ഡിമാൻഡ്സ്, ഈ ഡിമാൻഡ്സിന് വേണ്ടിയുള്ള സപ്ലൈ ആണ് നടക്കേണ്ടത്.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളി ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഏലിയനേറ്റഡ് ആയിട്ടുള്ള ഇതാണ്. അതൊരിക്കലും ഇൻഡസ്ട്രി റിലേറ്റഡ് അല്ലാത്തിടത്തോളം അത് അതിൻ്റെ ഒരു സിലബസും വെച്ച് ഇങ്ങനെ പഠിപ്പിച്ചു പോകുമായിരിക്കും. അതുകൊണ്ടൊരിക്കലും ഇവിടുത്തെ യഥാർത്ഥ ആവശ്യങ്ങളെ മീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവ തമ്മിൽ നിർബന്ധമായും കണക്ട് ചെയ്യണം. എനിക്കെന്ന് വെച്ചാൽ ഇന്ത്യയിലിപ്പോൾ നമ്മുടെ CSR പോലുള്ള ഫണ്ടുകളുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആ ഫണ്ട് ഇങ്ങനെ എടുത്ത് എന്തെങ്കിലും പേര് പറഞ്ഞ് കൊടുക്കുന്നതിന് പകരം ശരിക്കും ഇത്തരത്തിലുള്ള എംപ്ലോയബിലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ഇൻഹൗസ് ട്രെയിനിങ് കൊടുക്കാൻ ഈ കോർപ്പറേറ്റ് സെക്ടറിലെ കമ്പനികൾക്ക് പറ്റും. കാരണം അവരെ സംബന്ധിച്ചോളം ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ എംപ്ലോയീസിനുള്ള അത്യാവശ്യം വേതനമൊക്കെ ഇപ്പോൾ പണിയൊക്കെ എടുപ്പിക്കണം എന്നാണ് പറയുന്നത്. കാരണം അവർ കുറച്ചെന്താണ് പണിയെടുത്തിട്ടൊന്ന് പിന്നെ സ്കിൽഡ് ആവേണ്ടതുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ ഒരേ സമയം അവരുടെ സ്കില്ല് കൊണ്ട് ഇവിടെ വെൽത്ത് ജനറേറ്റ് ചെയ്യാൻ പറ്റും, വേറൊരു ഭാഗത്ത് അവർക്ക് സ്കില്ല് ഡെവലപ്പ് ചെയ്യുകയും ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു നാഷണൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ഈ ഇൻഡസ്ട്രി റിലേറ്റഡ് ആകണം. അതുപോലെ തന്നെ ഈ ടെർഷ്യറി എഡ്യൂക്കേഷൻ എന്ന് വെച്ചാൽ ഏറ്റവും ഉന്നത വിദ്യാഭ്യാസം, അതിനെ പൂർണ്ണമായിട്ടും നവീകരിക്കണം എന്നുള്ളൊരാശയം അവർ മുന്നോട്ട് വെച്ചു. കാരണം ഇത് ഒരിക്കലും ഈ കുട്ടികൾ മനസ്സിലാകാതെ സ്വീകരിക്കേണ്ട ഒരു കാര്യം അല്ല എന്നുള്ളതുകൊണ്ട്. പിന്നെ പ്രൊഫഷണൽ അസോസിയേഷൻ, ഇതുപോലെയുള്ള ഇവർ പോലുള്ള ഗ്രൂപ്പുകളുമായിട്ടുള്ള പ്രൊഫഷണൽ അസോസിയേഷൻ കൊണ്ടുവരണം. അപ്പോൾ കൃത്യമായ ചില ധാരണകൾ വെച്ചുകൊണ്ടാണ്. ഇപ്പോൾ ചൈനൻ്റെ ഉദാഹരണമുണ്ട്. ചൈന ഇതേപോലെ ഒരു ക്രൈസിസ് 2000-ൽ ഫേസ് ചെയ്തു. കാരണം എങ്ങനെ വെച്ചാൽ ഇപ്പോൾ നമുക്കിന്നറിയില്ല, ഇന്ത്യയിൽ നിന്ന് ധാരാളം കുട്ടികൾ വിദേശത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു ഇതിൽ നമ്മൾ ചെയ്തിരുന്നു 45 ലക്ഷം കോടി രൂപയാണ് 2023 ഈ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി മാത്രം ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോയ കുട്ടികൾ കൊണ്ടുപോയത്.
പുറത്തേക്ക് പോയി. അതെ അതെ.
ആലോചിച്ച് നോക്കൂ, ഇനി അത് 30 ആകുമ്പോഴേക്ക് 75 ലക്ഷം കോടിയാവുന്ന പറയുന്നത്. ഇതിവിടെ തടഞ്ഞു വെച്ചിട്ടില്ലെങ്കിൽ ഈ നാഷണൽ വെൽത്താണ് ഈ രീതിയിൽ പമ്പ് ഔട്ട് ചെയ്യപ്പെടാൻ പോകുന്നത്. അതിൻ്റെ ഒരു അപകടം ഒന്ന്. അപ്പോൾ ചൈന ഇത് ഫേസ് ചെയ്തപ്പോൾ എന്ത് ചെയ്തു, ഒരു വിദേശ യൂണിവേഴ്സിറ്റികളെ കൺട്രോളോടെ തന്നെ കൊണ്ടുവന്ന് അവർ തന്ത്രപരമായി ആ യൂണിവേഴ്സിറ്റികളുടെ സ്ട്രക്ചർ, അതിൻ്റെ നിലവാരം, അതിൻ്റെ പഠനരീതി, ഇതെല്ലാം അവരെന്ത് ചെയ്തു, അവർ സ്വാംശീകരിക്കുകയും എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു എക്സ്പോർട്ടേഴ്സായി, എഡ്യൂക്കേഷണൽ എക്സ്പോർട്ടേഴ്സായി. അപ്പോൾ നമ്മൾ വെറുതെ ഇവരെ കൊണ്ടുവരില്ല, കൊണ്ടുവരുന്നതിൽ നിന്ന് എന്താണോ പഠിക്കേണ്ടത് ഇത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം. കാരണം ഇവിടെ ഒരു വലിയ ടീമുണ്ട്.
നമുക്ക് എംപ്ലോയബിളായിട്ടുള്ള നല്ല ഒരു യൂത്ത് ഉള്ളത് കൊണ്ട് തന്നെ അവരെ വെച്ചുകൊണ്ട് ലോകത്തെവിടെയും നമുക്ക് ഇങ്ങനത്തെ എന്ത് മറ്റേ ബിസിനസ്സും തുടങ്ങാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ റിപ്പോർട്ടിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഓസ്ട്രേലിയൻ റിപ്പോർട്ട് പറഞ്ഞാൽ അവിടുത്തുള്ള ഈ സ്കിൽഡ് എഞ്ചിനീയേഴ്സിലെ 70% ഓവർസീസിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. അവരാണ് ഈ രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുള്ളത്. സ്കിൽഡ് മാത്രമല്ല, സാധാരണ ലേബേഴ്സും സാധാരണ എഞ്ചിനീയേഴ്സും ഒക്കെ ഉണ്ട്. അത് തന്നെ 50-55% വരുന്നത് അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ വെച്ചൊരു നിർദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇമിഗ്രേഷൻ്റെ പോളിസി ഇനിയും ഡൈല്യൂട്ട് ചെയ്യണം. എന്നുവെച്ചാൽ അത് ആവശ്യമുണ്ട് നമുക്ക്, അതുകൊണ്ട് നമ്മളെ തടയരുത്, അവർ വരാൻ.
അവർ വരട്ടെ.
അപ്പോൾ ഇതിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ യൂത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇവർ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കഴിയാൻ മറ്റേ താല്പര്യമുള്ളവരാണ്. ഇവർക്ക് കുറച്ച് സ്കില്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ എംപ്ലോയ്മെൻറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ഇവരെ സജ്ജമാക്കാൻ ഈ സർക്കാർ തയ്യാറാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മളൊരിക്കലും ഈ മാത്രമല്ല ഒരു ഡെമോഗ്രാഫിക് ട്രാൻസിഷൻ്റെ ഒരു പ്രശ്നം വരാനിരിക്കുന്നുണ്ട്. 2030ഓളം എന്ത് ചെയ്യും, ഇന്നത്തെ തൊട്ട് മാറിയിട്ട് ഇനി ആലോചിച്ച് ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജൊക്കെ പൂട്ടി നിൽക്കാം, എന്നാലും വരാവുന്ന ക്രൈസിസ് ഉണ്ട്. കാരണം ഇവിടെ ആദ്യം പൂട്ടുന്നത് എന്തായിരിക്കും, അല്ലെങ്കിൽ ആദ്യം ഇല്ലാതെയാകുന്നത് ഈ ട്രഡീഷണൽ ബ്രാഞ്ചസാണ്. പക്ഷെ അതിന് ഡിമാൻഡ് ഇല്ലാതെയാകുന്നില്ല.
അതെ അതെ.
അത് കുട്ടികൾ യഥാർത്ഥത്തിലൊന്ന് ഉപേക്ഷിച്ചു എന്നുള്ളൊരു വശം. രണ്ട്, ഇതിൻ്റെ ആവശ്യം വരുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അത്തരത്തിൽ രാജ്യം ഒരു വലിയ പ്രശ്നം വീണ്ടും എന്ത് ചെയ്യും, ഫേസ് ചെയ്യും. അപ്പോൾ അതൊരു ക്രിട്ടിക്കൽ സെക്ടറാണെന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പൂട്ടിപ്പോകുന്ന ഈ കോളേജുകൾക്ക് പകരം ഒന്നുകിൽ സർക്കാർ നല്ല നല്ല ഇതുകൾ കൊണ്ടുവരികയും നല്ല കോഴ്സുകളും അതിൻ്റെ കരിക്കുലം ആ രീതിയിൽ എന്താണ് റിഫോം ചെയ്ത് കൊണ്ടുവരണം. എന്തായാലും ശരി, ഈ വിദേശത്തേക്കുള്ള ഒഴുക്ക് അത് തടയപ്പെടണം എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മൾ എഡ്യൂക്കേഷണൽ സെക്ടർ നോക്കിയാൽ അറിയാം, പ്രത്യേകിച്ച് ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജ്, പ്രൊഫഷണൽ കോളേജിലൊക്കെ എന്താ വെച്ചാൽ പലപ്പോഴും കുട്ടികളുടെ ഈ ഫോക്കസ് മാറിപ്പോകുന്ന, അല്ലെങ്കിൽ അക്കാഡമിക് ഡെഡിക്കേഷനെ അക്കാഡമിക് ഡിസിപ്ലിനിൽ നിന്ന് അവരെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള പല താല്പര്യങ്ങളും പ്ലേ ചെയ്യുന്നുണ്ട്. ചില ഫോക്കസ് ഉണ്ടല്ലോ, എന്തിനാണോ കുട്ടികൾ ഫോക്കസ് വെച്ചാൽ ഇതിൽ അവരെ മാറ്റുന്ന പല നടക്കുന്നുണ്ട്. എസ്പെഷ്യലി നമുക്കറിയാം ഈ ഒരു തരം ലിബറൽ പൊളിറ്റിക്സ് ഇത് ഏറ്റവും കൂടുതൽ പ്ലേ ചെയ്യുന്ന അല്ലെങ്കിൽ ബോധപൂർവം കൊണ്ടുപോയി കളിക്കുന്ന രംഗങ്ങളാണ് ഇതൊക്കെ. ഇതിലൂടെ സംഭവിക്കുന്നത് ഇവർ ഇതിൻ്റെ ഈ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെയും അത്തരത്തിലുള്ള ഒരു ആഘോഷങ്ങളുടെയൊക്കെ കിട്ടുന്ന എല്ലാ ഒക്കേഷനും എന്ത് ചെയ്യുക, നമുക്കറിയാം. അപ്പം മറ്റേ വണ്ടി മുട്ടിയുള്ള മരണമൊക്കെ നടന്ന എവിടെയാണ്? തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ ആണ്.
അതെ അതെ,
അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ആഘോഷ ലോകത്തേക്ക് പോയി തങ്ങളുടെ ഭാവി കെട്ടിപ്പടുക്കേണ്ട ഒരു തലമുറയെ നശിപ്പിക്കുന്നതിൽ ഇവിടെയുള്ള സർക്കാരുകൾ പുലർത്തുന്ന അത്തരം നയനിലപാടുകളും മാറേണ്ടതുണ്ട്. ഒരു രംഗത്ത്, ഏതൊരു രംഗത്തും എല്ലാവർക്കും ഒരേ നിയമമല്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽസിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു രംഗമായതുകൊണ്ട് പ്രൊഫഷണൽസിനെ രൂപപ്പെടുത്താൻ പറ്റുന്ന തലത്തിലുള്ള നയനിലപാടുകൾ വേണം. അവർക്ക് ആ രീതിയിലുള്ള ഡിസിപ്ലിൻ കൊണ്ടുവരിക തന്നെ വേണം. എന്തായാലും അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ വിദ്യാർത്ഥി സമൂഹത്തിന് ഉയർന്നു വരാൻ പറ്റും. അവരെ ഇരകളാക്കുന്ന ഒരു സമീപനം സർക്കാർ മാറുക എന്നുള്ളത് മാത്രമാണ്. അല്ലെങ്കിൽ വിട്ടുകൊടുക്കുന്ന ഒരു ഇതിന് പകരം കൃത്യമായ ധാരണയോടെ കാഴ്ചപ്പാടോടെ ഇതൊന്ന് റീവർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു 5 വർഷം കൊണ്ട് മറികടക്കാവുന്ന ക്രൈസിസ് ആണെന്ന് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് ലോകത്തുള്ള ക്രൈസിസ് എന്ന് പറയുന്നത്.
തീർച്ചയായും പൊടുന്നനെ ഉണ്ടാകുന്നതല്ല ഇത്തരം പരാജയങ്ങൾ എന്ന് തന്നെ വേണം നാം കരുതാൻ. വ്യത്യസ്തമായ കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഒരു കോളേജിലേക്ക് അല്ലെങ്കിൽ ഒരു കോഴ്സിലേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥികളുടെ ഒരു കാഴ്ചപ്പാട്, അവരുടെ ഒരു പാഷൻ, അവരുടെ ഒരു ടേസ്റ്റ്, അങ്ങനെ തുടങ്ങി ആ കോളേജ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ഫാക്ടേഴ്സ് യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിലുണ്ട്. മാറ്റം അനിവാര്യമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എങ്ങനെ ഏതെല്ലാം നിലയിലേക്ക് മാറ്റങ്ങൾ വേണമെന്നതാണ് നമുക്ക് പറയാനുള്ളത്.
ഒരു 2-3 കാര്യങ്ങളാണ് എനിക്കതിൽ പറയണം തോന്നിയിട്ടുള്ളത്. ഒന്നിപ്പോൾ നമ്മുടെ സിസ്റ്റം, അതിൻ്റെ ഒരു വലിയ ഏരിയ മിസ്സാർ പറയണ്ടായി. ഇപ്പോൾ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ഈ KTUവിന് കീഴിൽ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി കീഴിൽ 128 കോളേജുകളുണ്ട് എന്നാണ് പറയുന്നത്. കേരളത്തിൽ ഇത്രയധികം എഞ്ചിനീയറിംഗ് കോളേജുകളുടെ ആവശ്യമുണ്ടോ? അപ്പോൾ നമ്മൾ ചില നിലപാടുകൾ എടുക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഇപ്പോൾ സെൽഫ് ഫിനാൻസ് കോളേജുകൾ അനുവദിക്കണമെന്നുള്ളൊരു ചർച്ച ഉണ്ടായിരുന്നു. അത് അനുവദിക്കാൻ തീരുമാനിച്ചപ്പോൾ പിന്നെ യാതൊരു നിയന്ത്രണവും ഇല്ലാണ്ട് അനുവദിച്ചു കൊടുക്കുകയാണ്. ഇത് ഇത്ര ആവശ്യമുണ്ടോ, ഏത് മേഖലയിലാണ് ആവശ്യമുള്ളത്, ഇങ്ങനത്തെ യാതൊരുവിധ ചർച്ചകളുമില്ല. പിന്നെ നമുക്ക് കഴിയും, കോളേജുകൾ ആവശ്യമായി വരും. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പുറത്ത് നമ്മുടെ ഒരു വിഭവശേഷി കൊണ്ടുപോകാൻ അതിനു മാത്രം ഈ എഞ്ചിനീയറിംഗ് ആപ്റ്റിറ്റ്യൂഡുള്ള അഭിരുചിയുള്ള ആളുകളാവണം, എങ്കിലേ നമുക്കത് ആ നിലക്ക് ആ ഡിമാൻഡിനെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള ആളുകളെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പിന്നെ പ്ലാനോ ഇല്ലാത്ത തരത്തിൽ കോളേജ് അനുവദിക്കുകയാണെങ്കിൽ അങ്ങോട്ട് അനുവദിക്കുക, കോഴ്സ് അനുവദിക്കുകയാണെങ്കിൽ അങ്ങോട്ട് അനുവദിക്കുക, അതിനപ്പുറമുള്ള ഒരു ചിന്തയില്ലാത്ത രൂപത്തിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. രണ്ടാമത്തിന് ഇപ്പോൾ ഈ സ്ഥാപനങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ തന്നെ ഇപ്പോൾ പലരും കോളേജുകളിലൊക്കെ വർക്ക് ചെയ്ത പലരും പറയാറുള്ളത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇത്തരം പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എഞ്ചിനീയറിംഗ് കോളേജുകളിലും ഇല്ല. ഒരു സ്ഥാപനം നന്നായി നടന്നു പോകാൻ ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത പ്രശ്നമുണ്ട്.
മൂന്നാമത്തെ ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്, ഇപ്പോൾ 4-8 സെമസ്റ്റർ കഴിഞ്ഞ് പുറത്തിറങ്ങുന്നൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ റിസൾട്ടിനെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ആ ഒരു ഭാഗം വേറെയുണ്ട്. ഇപ്പോൾ 70 പേപ്പർ ഉണ്ടെങ്കിൽ 69 പേപ്പർ പാസ്സായാലും ഒരു പേപ്പറിൻ്റെ കുറവുണ്ടെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ തോറ്റവരുടെ ശതമാനത്തിലാണ് വരിക.
അതെ അതെ
ശരിക്കും ആ ഒരു പേപ്പറും കൂടി ആവുന്നതോടുകൂടി വിജയ ശതമാനത്തിൽ അങ്ങനെ ഒരു വ്യത്യാസം അതിനകത്തുണ്ട്.
അതെ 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 അതെ
നമ്മൾ ഈ കണക്ക് ശതമാനത്തിൻ്റെ കണക്ക് പറയുമ്പോൾ അതും കൂടെ പരിഗണിക്കണം. എന്നാലും 4 വർഷം വരെ ഈ കുട്ടി ഇത് തുടർന്നു പോവുകയാണ്. ഒരു സെമസ്റ്റർ കഴിയുന്നു, അതിലൊന്നോ രണ്ടോ പേപ്പർ ബാക്ക് പേപ്പർ ഉണ്ട്, അരിയർ ഉണ്ടാവും. അടുത്ത സെമസ്റ്ററിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞ് അടുത്ത സെമസ്റ്ററിലേക്ക് പോകുന്നു. ഇത് ഒരു ഇയർ കഴിയുമ്പോൾ, ഒരു വർഷം കഴിയുമ്പോഴെങ്കിലും ഇത് ഇത്ര ക്രെഡിറ്റെങ്കിലും ഉണ്ടാകണം എന്ന ഒരു അവസ്ഥ നിലവിലുണ്ടെങ്കിൽ, ഒരു പാഷനോട് വന്നൊരു കുട്ടി, എഞ്ചിനീയറിങ് ചെയ്യണമെന്ന് പാഷനോട് കൂടി വന്നൊരു കുട്ടി, പക്ഷെ അവൻ്റെ സ്കില്ല് അതല്ല, അതിലില്ല. അങ്ങനത്തെ ഒരു കുട്ടിക്കൊരു കൊല്ലം കഴിയുമ്പോൾ ഒരു തിരിച്ചറിവുണ്ടാവുമ്പോൾ അയാൾക്കിത് ഉപേക്ഷിച്ച് പോയി മറ്റൊരു തനിക്ക് കഴിവുള്ള മറ്റൊരു മേഖലയിലേക്ക് പോകാൻ അവസരം ഉണ്ടാകും. പക്ഷേ യഥാർത്ഥത്തിൽ അതിനിവിടെ ഒരു സാധ്യതയില്ല. അങ്ങനെ ചിന്തിപ്പിക്കാനുള്ളൊരു സിസ്റ്റം ഇവിടെ യഥാർത്ഥത്തിലില്ല. നേരത്തെ ബഷീർ തന്നെ പേഴ്സണൽ സംസാരത്തിൽ പറഞ്ഞത് KTUവിൻ്റെ റെഗുലേഷൻസിൽ തന്നെ 21 ക്രെഡിറ്റ് ഒരു വർഷം കഴിയുമ്പോൾ ഉണ്ടാകണം എന്നാണ്.
അതെ അതെ
പക്ഷെ അതിവിടെ പാലിക്കപ്പെടുന്നില്ല. അങ്ങനെ പാലിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും ഒരു പക്ഷേ ഈ അഡ്മിഷനുകളൊക്കെ ബാധിക്കുന്നത് കൊണ്ടായിരിക്കാം. അതിവിടെ പാലിക്കപ്പെടുകയാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ 2 വർഷം കഴിയുമ്പോൾ കുട്ടികൾക്ക് ഇത് എന്ത് ചെയ്യാം, ഇത് വിട്ട് കളഞ്ഞ് അവർക്ക് പറ്റാവുന്ന മറ്റൊരു മേഖലയിലേക്ക് പോകും. ഇത് പൊരുത്തൻ ഒരാളെ അഡ്മിഷൻ, ഒരു കുട്ടി അഡ്മിഷൻ എടുത്താൽ അവൻ്റെ 4 കൊല്ലം അല്ലെങ്കിൽ ആ കുട്ടിയുടെ 4 വർഷം നിർബന്ധമായും അതിൽ നശിപ്പിച്ചു കളയണം, അതിൽ താല്പര്യമില്ലാത്ത കുട്ടിയാണെങ്കിൽ എന്നൊരവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആ തരത്തിൽ സിസ്റ്റത്തിൽ സംവിധാനങ്ങളിൽ ചില മാറ്റങ്ങൾ വേണം. രണ്ടാമത്തൊരു ഭാഗം ഈ അധ്യാപകരെ വെക്കുന്നിടത്ത് സ്ഥാപനങ്ങളുടെ ക്രൈറ്റീരിയ എന്താണ്? പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും കുറഞ്ഞ വേതനത്തിന് ആരെയാണോ കിട്ടുക അവരെ വെക്കുക. ഒരു BTech കഴിഞ്ഞ ആളുകൾ, MTech കഴിഞ്ഞ ആളുകൾ നേരിട്ട് അതിനപ്പുറമുള്ള ഒരു അധ്യാപകനാകാനുള്ള പലതരത്തിലുള്ള പിന്നെ സ്പെഷ്യൽ കോഴ്സുകളും സംവിധാനങ്ങളും എല്ലാ മേഖലകളിലുമുണ്ട്. അത് അത്ര തന്നെ പൂർണ്ണമായി ഈ മേഖലയിൽ നടക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ ഒരു മാറ്റം ശരിക്കും ഏറ്റവും
യോഗ്യതാ മാനദണ്ഡങ്ങൾ.
ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ സ്ഥാപനങ്ങളിൽ വരുമ്പോഴാണ് അതിൻ്റെ ഒരു നിലവാരം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുക. ഏറ്റവും വലിയൊരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത് കുട്ടികളുടെ ഭാഗത്തു നിന്നാണ്. കുട്ടികൾ എന്തിന്, എങ്ങനെ, പിന്നെ എന്തു ചെയ്യണം, ഇതിനെ സംബന്ധിച്ച് ഇപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായി, വലിയ പുരോഗതി ഉണ്ടായി എന്നൊക്കെ പറയുമ്പോഴും ഒരു കുട്ടിക്ക് എന്ത് കോഴ്സ് തിരഞ്ഞെടുക്കണം, ഏത് സ്ഥാപനം തിരഞ്ഞെടുക്കണം എന്നതിനെ സംബന്ധിച്ചൊന്നും ഒരു വ്യക്തമായ ധാരണയില്ലാത്തൊരു പ്രശ്നത്തെ ഇപ്പോഴും മഹാഭൂരിഭാഗം കുട്ടികളുടെയും കേസിൽ ഇപ്പോഴും നമ്മൾ നേരിടുന്നുണ്ട് എന്നതാണ് ഒരു വസ്തുത.
ഇത് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി, അഭിരുചി പരീക്ഷ നടത്തി, അല്ലെങ്കിൽ തൻ്റെ സ്കില്ലെന്താണ് എന്ന് മനസ്സിലാക്കി ആ ഒരു മേഖല തിരഞ്ഞെടുക്കുന്ന ഒരു രീതി ഇവിടെ കുട്ടികൾക്കിടയിലില്ല. ഞാൻ മുമ്പ് ഒരു വിദേശ പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ യൂറോപ്പിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അമേരിക്ക വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംസാരം നടത്തിയപ്പോൾ അതിൽ ഒരു കുട്ടി അങ്ങനെ പോകാൻ നിന്നിരുന്നൊരു കുട്ടി പേഴ്സണലായിട്ട് ഇത് എനിക്കതിലൊരു ഗൈഡൻസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഫ്ലോറിലൊക്കെ വരാറുള്ള അജ്മലിനെ നിർദ്ദേശിച്ചു കൊടുത്തു. അങ്ങനെ അജ്മൽ പറയണ്ടായി, ഞാൻ അവനോട് സംസാരിച്ചു. അപ്പോൾ അവന് 50% മാർക്കാണുള്ളത്. 50% മാർക്ക് കൊണ്ട് യൂറോപ്പിലെ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് അവന് അഡ്മിഷൻ ലഭിക്കുക? 50% മാർക്ക് കൊണ്ട് ഏത് കോഴ്സാണ് അവനക്ക് ഒരു മികച്ച കോഴ്സ് നേടിയെടുക്കാൻ കഴിയുക? ഞാൻ ആ കുട്ടിയെ താഴ്ത്തി പറയല്ല, ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ മാർക്ക്. പക്ഷേ ഞാൻ എൻ്റെ ഈ മാർക്ക് കൊണ്ട് തിരഞ്ഞെടുക്കേണ്ട കോഴ്സ് ഏത്, ഞാൻ പഠിക്കേണ്ട സ്ഥാപനം ഏത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ കുട്ടികൾക്കില്ല എന്നതിനാണ് ആ ഉദാഹരണം കൊണ്ടുവന്നത്. അപ്പോൾ എന്തൊക്കെയോ ചെയ്യുന്നു, എന്തു പഠിക്കണം, എങ്ങനെ പഠിക്കണം, എൻ്റെ മേഖല ഏതാണ്, എൻ്റെ സ്കില്ലെന്താണ്, എൻ്റെ ടേസ്റ്റ് എന്താണ് എന്നതിനെ സംബന്ധിച്ചൊരു ധാരണയുമില്ലാത്ത വലിയൊരു വിഭാഗം കുട്ടികളുണ്ട്. അവരിങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിലെത്തുന്നു, പിന്നെ അവരെങ്ങനെ കടന്നു പോകുന്നു. രണ്ടാമത്തത്, പഠനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്ന, വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കണമെന്ന ആഗ്രഹമില്ലാത്ത, അമീൻ സാർ അതിലേക്കൊരു സൂചന പറയണ്ടായി, ഇല്ലാത്ത വലിയൊരു തലമുറ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അവരിപ്പോൾ പലപ്പോഴും +2 കഴിഞ്ഞാൽ പറയും, ഞാൻ ഇന്ന ഗവൺമെൻറ് കോളേജിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഇന്ന ഗവൺമെൻറ് അവിടെ ഏതിനാ അപേക്ഷ, ഇവിടെ ഇതിനാ കൊടുത്തത്, മറ്റിടത്ത് ഇതിനാ കൊടുത്തത്, ഈ സ്ഥാപനത്തിൽ ഇന്ന വിഷയത്തിനാ കൊടുത്തത്, അപ്പോൾ നിനക്ക് താല്പര്യമുള്ള വിഷയം ഏതാ? അതൊന്നുമില്ല. അപ്പോൾ ഗവൺമെൻറ്റിലെ ഇന്ന ആ സ്ഥാപനത്തിൽ കൊടുക്കാനുള്ള കാരണം എന്താ? അവിടെ ആയാൽ നമുക്ക് അടിച്ചു പൊളിക്കാം.
ചിലപ്പോൾ ഫ്രണ്ട്സും ഉണ്ടാവും.
അതെ, ഇതിൽ ഒരു മാനദണ്ഡമാണ്, ഒരു മാനദണ്ഡം അടിച്ചു പൊളിക്കലാണ്. ഇന്ന സ്ഥാപനത്തിൽ പോയാൽ നിയന്ത്രണങ്ങളില്ല, അവിടെ നമുക്ക് ആഘോഷമാക്കാം. രണ്ടാമത്തത്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം അവിടെയാണ് ചേർന്നത്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഈ കോഴ്സാണ് തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് ഞാനും അത് തിരഞ്ഞെടുക്കുന്നു. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നല്ല തിരിച്ചറിവ് ആവശ്യമാണ്. നമ്മുടെ പണം ലക്ഷങ്ങൾ ചെലവഴിച്ച് നമ്മുടെ കുട്ടിയെ പഠിക്കാൻ അനുവദിക്കുന്നുണ്ടെങ്കിൽ അവനക്കിത് എടുത്താൽ പൊങ്ങുന്നതാണോ, അവൻ്റെ സ്കില്ല് ഇതാണോ, അവൻ്റെ ടേസ്റ്റ് ഇതാണോ എന്ന് മനസ്സിലാക്കി പരിശോധിച്ചതിന് ശേഷം അതിനൊക്കെ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല കൗൺസിലിംഗ് കൊടുക്കാൻ കഴിവുള്ള ധാരാളം എക്സ്പേർട്ടുകൾ ഇവിടെ ഉണ്ട്, വിവിധ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്, ഇങ്ങനെ ടെസ്റ്റ് നടത്തി കൊടുക്കുന്ന സംവിധാനങ്ങളുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി, ഒരു പക്ഷേ അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മളൊരു കുട്ടിയെ പഠിക്കാൻ പിന്നെ അയക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ചെലവിൽ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വിദ്യാഭ്യാസം നേടിക്കൊടുക്കാൻ അവർക്ക് സാധിക്കും. അപ്പോൾ കൂട്ടുകാർ പോകുന്ന അനുസരിച്ച് പോവുക, അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവുക. നമുക്ക് ഒരു സ്കൂൾ തലം മുതൽ തന്നെ വിദ്യാഭ്യാസ രംഗത്തെ കുട്ടികളുടെ ട്രെൻഡ് എന്താണ്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആഘോഷിക്കാനുള്ള ഒരു പോയിന്റ് എവിടെയാണുള്ളത്, ഇതാണ് അന്വേഷിക്കുന്നത്. അക്കാഡമികമായ സെമിനാറുകൾ, ചർച്ചകൾ, പിന്നെ ലൈബ്രറി ഉപയോഗിക്കുക, പിന്നെ വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കുക, ഇങ്ങനത്തെ ഒന്നുമല്ല ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്നത്. ഓണം ആഘോഷിക്കണം, ക്രിസ്തുമസ് ആഘോഷിക്കണം, ന്യൂ ഇയർ ആഘോഷിക്കണം, അതുപോലെ തന്നെ കുട്ടികളുടെ ബർത്ത്ഡേകൾ ആഘോഷിക്കണം, അധ്യാപകരുടെ ബർത്ത്ഡേകൾ ആഘോഷിക്കണം, അവർക്ക് ഫ്രെയിം ചെയ്ത ഫോട്ടോസ് കൊടുക്കണം, അവർക്ക് സമ്മാനങ്ങൾ നൽകണം. ആഘോഷമായ ഒരു സെലിബ്രേറ്റീവ് മോഡിലാണ് ഇപ്പോൾ മൊത്തത്തിൽ കുട്ടികളുടെ ഒരു പ്രയാണം എന്ന് പറയുന്നത്. അതിനപ്പുറം അക്കാഡമികമായിട്ടുള്ള ചിന്തകളും പഠനങ്ങളും ആ ശ്രദ്ധയും പൂർണ്ണമായും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടി ഒരനന്തരഫലമാണ് അത് എല്ലാ മേഖലകളിലും നമ്മുടെ നിലവാരം താഴോട്ട് പോകുന്നതും ഈ വലിയ തോൽവികൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നതും എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും അതിൽ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ പെൺകുട്ടികളുടെ റിസൾട്ട് കുറേ കൂടി മെച്ചമാണ് എന്ന് വേണം കരുതാൻ.
അതെ അതെ.
ആൺകുട്ടികൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ പുറകോട്ട് പോകുന്നു.
മുമ്പ് എനിക്കത് തോന്നിയിട്ടുള്ളത്, മുമ്പ് നമ്മൾ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് ശക്തമായ പ്രചാരണങ്ങൾ സംഘടിപ്പിച്ചിരുന്നത്. വലിയ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട് കുട്ടികളെ. പണ്ട് മുമ്പ് പിന്നെ ഈ മുസ്ലിം ഐക്യസംഘത്തിൻ്റെയൊക്കെ ആദ്യകാല പ്രവർത്തകരിൽ ആളുടെ മകളെക്കുറിച്ച് പറയണ്ടായി. അവരാദ്യം സ്കൂളിൽ പോയപ്പോൾ അവരുടെ സഹോദരൻ എനിക്ക് പരിചയമുള്ള ആളെന്ന് ജീവിച്ചിരിക്കുന്നതാണ്. അവർ പറഞ്ഞു, എൻ്റെ പെങ്ങളാദ്യമായി സ്കൂളിൽ പോയ വഴിയരികിൽ ആളുകൾ നിൽക്കുമായിരുന്നു അവരെ കൂക്കി വിളിക്കാൻ. അവർ പെൺകുട്ടിയുടെ പഠനം എന്നുള്ള വലിയ ക്രൈസിസ് ആയിരുന്നു. ഇന്നിപ്പോൾ മൊത്തത്തിലെടുക്കുമ്പോൾ പെൺകുട്ടികളാണ് മുന്നേറുന്നത്, ആൺകുട്ടികളാണ് കൂടുതലായും ഇത്തരം ഒരവസ്ഥയിലേക്ക് മാറുന്നത്. പഠനം എന്നതിൽ നിന്ന് ആൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ പ്രത്യേക പിന്നെ ബോധവൽക്കരണം ആവശ്യമായിട്ടുള്ളൊരു സമയമാണെന്ന് തോന്നിപ്പോകാറുണ്ട്.
സ്കീം കൊണ്ടുവരുന്നുണ്ട്.
അപ്പോൾ നോക്കൂ, പൊതുവിൽ നേരത്തെ റിസൾട്ടുകൾ വരുമ്പോൾ മെഡിക്കൽ എൻട്രൻസ്, മെഡിക്കൽ കോഴ്സുകൾ, ഇതിലൊക്കെ പെൺകുട്ടികളും എഞ്ചിനീയറിംഗ് എൻട്രൻസ്, എഞ്ചിനീയറിംഗ് കോഴ്സുകളിലൊക്കെ ആൺകുട്ടികളുമാണ് മുമ്പ് റാങ്കുകൾ മുന്നിൽ വന്നിരുന്നത്. ഇപ്പോൾ എല്ലായിടത്തും പെൺകുട്ടികളാണ്. സ്കൂളുകളെടുത്താൽ, കോളേജുകളെടുത്താൽ റാങ്ക് ഹോൾഡേഴ്സും മുന്നിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ എടുത്തു നോക്കിയാൽ അവിടെ എല്ലാം പെൺകുട്ടികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആൺകുട്ടികൾ പൂർണ്ണമായും ഈ ഒരു സോഷ്യൽ മീഡിയയുടെ അമിതമായ കടന്നുവരവ്, ലിബറലിസത്തിൻ്റെ ശക്തമായ സ്വാധീനം, അതൊക്കെ കാരണമായിരിക്കാം പൂർണ്ണമായും ഒരു അടിച്ചുപൊളിയുടെ ആഘോഷത്തിൻ്റെ മനസ്സിലേക്ക് പോവുകയും ആ അക്കാഡമിക് എന്ന ഒരു തലത്തിൽ നിന്ന് വളരെ പുറകോട്ട് പോവുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
തീർച്ചയായും മാറ്റം വ്യത്യസ്തമായ മേഖലകളിൽ അനിവാര്യമാണ്. സർക്കാർ നയ നിലപാടുകളിൽ മാറ്റം അനിവാര്യമാണ്. വിദ്യാർത്ഥികളുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം അനിവാര്യമാണ്. അതുപോലെ തന്നെ ഈ ഇത്തരം കോഴ്സുകൾ നടത്തിക്കൊണ്ടുപോകുന്ന സ്ഥാപനങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ ദീർഘവീക്ഷണത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നാം കരുതാൻ.